നയാര എനർജി, ഇന്ത്യയുടെ രണ്ടാമത്തെ വലിയ സ്വകാര്യ ഓയിൽ റിഫൈനർ, അവരുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു പ്രതിസന്ധിയിലൂടെ ഇപ്പോൾ കടന്നുപോവുകയാണ്. ഇന്ത്യയുടെ ഇന്ധന ലഭ്യതയെ ഉറപ്പിച്ചിരുന്ന വലിയൊരു സ്ഥാപനം ഇപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധം കാരണം ഭാവി സുരക്ഷിതമാക്കാൻ കഷ്ടപ്പെടുകയാണ്. ക്രൂഡ് ഓയിൽ സപ്ലൈയിൽ ഉണ്ടായ കുറവ്, നേതൃമാറ്റം എന്നിവയാണ് കമ്പനി നേരിടുന്ന അടിയന്തര വിഷയങ്ങൾ. നോൺ റഷ്യൻ ക്രൂഡ് സോഴ്സ് ചെയ്യുവാൻ തുടർച്ചയായി രണ്ടാം മാസവും നയാര ബുദ്ധിമുട്ടുകയാണ്. ജൂലൈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് പ്രശ്നങ്ങളുടെ തുടക്കം. യൂറോപ്യൻ യൂണിയൻ നയാര എനർജിക്ക് മേൽ സാങ്ഷൻസ് ഏർപ്പെടുത്തി. അതിനുള്ള കാരണമോ റഷ്യയുടെ സ്റ്റേറ്റ് എനർജി കോർപ്പറേഷന്റെ റോസ്നെഫ്റ്റ് എന്ന സ്ഥാപനത്തിന് നയാരയുടെ മേലുള്ള നാൽപ്പത്തൊമ്പത് ശതമാനം ഉടമസ്ഥതയാണ്. Banking, shipping, insurance, export controls, trade finance എന്നീ മേഖലകളിലാണ് നയാരയ്ക്ക് മേൽ യൂറോപ്യൻ യൂണിയൻ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നയാരയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ധനകാര്യ ഇടപാടുകൾ നിരോധിക്കുക, യൂറോപ്യൻ യൂണിയനിൽ ബേസ് ചെയ്തുള്ള ഷിപ്പിംഗ് സ്ഥാപനങ്ങളും ഇൻഷുറൻസ് കമ്പനികളും നയാരയുടെ കാർഗോയ്ക്ക് കൊടുക്കുന്ന കവറേജ് അവസാനിപ്പിക്കുക, റിഫൈനറി ഓപ്പറേഷൻസിനായി യൂറോപ്യൻ സാങ്കേതിക വിദ്യകളും എക്യുപ്മെന്റ്സും സ്പെയർ പാർട്സും ഉപയോഗിക്കുന്നത് നിർത്തലാക്കിക്കുക തുടങ്ങിയ സാങ്ഷൻസ് ആണ് യൂറോപ്യൻ യൂണിയൻ നയാരയ്ക്ക് മേൽ ചുമത്തിയത്. റഷ്യയെ കൂടാതെ സൗദി അരാംകോയും ഇറാഖിലെ സോമോയുമാണ് നയാരയുടെ മറ്റ് രണ്ട് മേജർ ക്രൂഡ് സപ്ലയേഴ്സ്. ഇവർ നയാരയ്ക്കുള്ള ക്രൂഡ് സപ്ലൈ സസ്പെൻഡ് ചെയ്തു. ഇത് കാര്യങ്ങളെ കൂടുതൽ വഷളാക്കുകയും പൂർണ്ണമായും റഷ്യയിൽ നിന്നുള്ള ക്രൂഡിനെ ആശ്രയിക്കാൻ നയാരയെ നിർബന്ധിതരാക്കുകയും ചെയ്തു. സപ്ലൈ ഓപ്ഷനുകളിൽ നയാരയ്ക്കേറ്റ തിരിച്ചടി മൂലം നയാരയുടെ മാസീവായിട്ടുള്ള വാഡിന റിഫൈനറി നിലവിൽ എഴുപത് മുതൽ എൺപത് ശതമാനം വരെ കപ്പാസിറ്റിയിലാണ് പ്രവർത്തിക്കുന്നത്. ഉപരോധം മൂലം എക്സ്പാൻഷൻ പ്രൊജക്ടുകളിൽ നിന്നും കോൺട്രാക്ടേഴ്സ് പിന്മാറുകയും നയാരയുടെ ട്രേഡ് ഡീലുകൾ പ്രോസസ്സ് ചെയ്യുന്നത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പോലുള്ള ബാങ്കുകൾ നിർത്തലാക്കിയതും ടെക്നോളജി പാർട്ണറുകൾ, അതായത് മൈക്രോസോഫ്റ്റ് പോലെയുള്ള കമ്പനികൾ പാർട്ണർഷിപ്പ് അവസാനിപ്പിച്ചതുമെല്ലാം നയാരയ്ക്ക് തിരിച്ചടികൾ മാത്രമേ സമ്മാനിച്ചുള്ളൂ. മൈക്രോസോഫ്റ്റ് കൈക്കൊണ്ട നടപടിക്കെതിരെ നയാര ഡൽഹി ഹൈക്കോടതിയെ സമീപിക്കുകയും നയാരയ്ക്ക് ആശ്വാസകരമായ വിധി നേടിയെടുക്കുകയും ചെയ്തു. ഇതിൽ നിന്നും സർവൈവ് ചെയ്യാൻ നയാര Dark Fleets എന്നറിയപ്പെടുന്ന ഷാഡോ ഷിപ്പിംഗ് നെറ്റ്വർക്കുകളെ ആശ്രയിക്കുകയാണ്. സാങ്ഷൻഡ് ഗുഡ്സ് കടത്താൻ പല രാജ്യങ്ങളും ഉപയോഗപ്പെടുത്തുന്ന മാർഗമാണ് ഷാഡോ ഷിപ്പിംഗ് നെറ്റ്വർക്ക്സ്. സർവൈവലിനായി ചൈനയിലേക്ക് നിർത്തലാക്കിയ ഷിപ്മെന്റുകൾ നയാര വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഡൊമസ്റ്റിക് മാർക്കറ്റിനെയും സെയിൽസ് തുടരുവാനായി കൂടുതൽ ആശ്രയിക്കാൻ നയാര തയ്യാറെടുക്കുന്നു. ഇപ്പോൾ ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പിന് ഫ്യൂവൽ സെയിൽസ് വർദ്ധിപ്പിക്കാൻ നയാര തീരുമാനിച്ചതായി റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ലോക്കൽ സെയിൽസ് വർദ്ധിപ്പിക്കുക എന്ന സ്ട്രാറ്റജിയുടെ ഭാഗമാണിത്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും നയാരയ്ക്കായി പോസിറ്റീവായുള്ള സമീപനമാണ് ഉണ്ടായത്. റഷ്യൻ ഓയിൽ സപ്ലൈ നിന്നാൽ ഇന്ത്യയുടെ ഓയിൽ നീഡ്സ് മീറ്റ് ചെയ്യാൻ ആൾട്ടർനേറ്റീവ് സോഴ്സസ് ഉണ്ടെന്ന് പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി പ്രതികരിച്ചു. നാൽപ്പതോളം രാജ്യങ്ങളിൽ നിന്നും ഓയിൽ സോഴ്സ് ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എനർജി ട്രേഡിലേക്ക് വരുമ്പോൾ ഡബിൾ സ്റ്റാൻഡേർഡ്സ് ഉണ്ടാകരുതെന്നാണ് മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ് പ്രതികരിച്ചത്. യൂറോപ്പും യു എസും റഷ്യയുമായി പലതരത്തിലുള്ള ട്രേഡ് തുടരുന്ന സാഹചര്യത്തെ പരോക്ഷമായി ഡബിൾ സ്റ്റാൻഡേർഡ്സ് എന്നതിലൂടെ ചൂണ്ടിക്കാണിക്കുകയായിരുന്നു എം ഇ എ. നയാരയുടെ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് കൈകാര്യം ചെയ്യുവാൻ യൂക്കോ ബാങ്കിന് കേന്ദ്ര ധനകാര്യ വകുപ്പ് അനുമതി നൽകിയതായി the economics times report ചെയ്തു. ഈ ക്രൈസിസ് നയാരയുടെ ലീഡർഷിപ്പിനെ വരെ ബാധിച്ചു. ജൂലൈയിൽ നയാരയുടെ സിഇഒ അലസാൻഡ്രോ ഡെസ് ഡോറിഡെസ് രാജിവെച്ചു. ഇൻഡസ്ട്രി വെറ്ററൻ തൈമൂർ അബ്ബാസ് ഗുലിയേവാണ് പുതിയ സിഇഒ ആയി ചാർജ് എടുക്കുന്നത്.
എന്താവും നയാരയുടെ ഭാവി? സാങ്ഷനുകൾ മൂലം ഗ്ലോബൽ ഷിപ്പേഴ്സും ബാങ്കുകളും അകലം പാലിക്കുമ്പോൾ, എക്സ്പാൻഷൻ പ്ലാനുകൾ ഹോൾഡ് ചെയ്യേണ്ടി വരുമ്പോൾ സർവൈവലിനായുള്ള ഒരു ബാറ്റിലാണ് നയാര എനർജി ഇപ്പോഴുള്ളത്. റഷ്യൻ ക്രൂഡ് സപ്ലൈയെ റിലൈ ചെയ്യുകയും ഓയിൽ എക്സ്പോർട്ടുകൾ ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിക്കുകയും ഡൊമസ്റ്റിക് മാർക്കറ്റ് ഷെയർ നിലനിർത്തുകയുമാവും നയാരയുടെ ഫോക്കസ് പോയിന്റുകൾ. ഇതിനൊപ്പം തന്നെ നയാരയിൽ റോസ്നെഫ്റ്റിനുള്ള ഷെയർ വാങ്ങാൻ റിലയൻസ് ഇൻഡസ്ട്രീസുമായി ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. അങ്ങനെ സംഭവിച്ചാൽ റിലയൻസിന്റെ റിഫൈനിംഗ് കപ്പാസിറ്റിയെ ഏതാണ്ട് ഇരട്ടിയാക്കാൻ അതിലൂടെ സാധിക്കും. വെസ്റ്റേൺ സാങ്ഷനുകൾ റോസ്നെഫ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ നിന്നും ലഭിക്കേണ്ട ഗുണങ്ങളെ ഇല്ലായ്മ ചെയ്യാനേ കാരണമാവുകയുള്ളൂ. റിലയൻസിനെ സംബന്ധിച്ച് പല ഗുണങ്ങളും നയാരയിൽ നിന്നും ലഭിക്കും. സിനർജിസ്റ്റിക് വാല്യൂ റിയലൈസേഷനിലൂടെ O N G C, Indian Oil Corporation എന്നിവർ എസ്റ്റിമേറ്റ് ചെയ്തതിനേക്കാൾ മേലെയാണ് റിലയൻസ് നയാരയെ പ്ലേസ് ചെയ്തിട്ടുള്ളത്. റിഫൈനിംഗ് കപ്പാസിറ്റി വർദ്ധിപ്പിക്കുന്നതിനൊപ്പം എക്സ്പാൻഡഡ് റീറ്റെയിൽ നെറ്റ്വർക്കും കൂടാതെ രാജ്യത്തെ ഏറ്റവും വലിയ പ്രൈവറ്റ് ഓയിൽ റിഫൈനറായിട്ടുള്ള റിലയൻസിന് നയാരയുമായുള്ള ഡീൽ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനേക്കാൾ വലിയ ഓയിൽ റിഫൈനറി ആവാൻ സഹായിക്കുകയും ചെയ്യും. നയാരയുടെ അവസ്ഥയിൽ ജിയോ പൊളിറ്റിക്സിന്റെ പങ്ക് ശ്രദ്ധേയമാണ്. നയാരയ്ക്ക് മേൽ ഏർപ്പെടുത്തിയ ഉപരോധം അന്യായവും നിയമവിരുദ്ധവുമാണെന്നാണ് റോസ്നെഫ്റ്റ് പ്രതികരിച്ചത്. നയാരയിലെ കൺട്രോളിംഗ് ഷെയർ ഹോൾഡർമാരല്ല തങ്ങളെന്നും ഇൻഡിപെൻഡന്റ് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സാണ് നയാരയിലെ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതെന്നും റോസ്നെഫ്റ്റ് പ്രതികരിച്ചു. അന്താരാഷ്ട്ര നിയമങ്ങളെ നഗ്നമായി ലംഘിക്കുന്ന രാഷ്ട്രീയ പ്രേരിതമായ ഒന്നാണ് ഉപരോധമെന്നും അവർ പറഞ്ഞു. ഇന്ത്യയുടെ എനർജി സെക്യൂരിറ്റിക്ക് തന്നെ ഭീഷണിയാണ് ഉപരോധമെന്നും റോസ്നെഫ്റ്റ് പ്രതികരിച്ചു. യാതൊരു ലീഗൽ ബേസിസുമില്ലാതെ രാഷ്ട്രീയ സമ്മർദ്ദം മൂലം അന്താരാഷ്ട്ര വിചാരണ നേരിടുകയാണെന്നും ഇന്ത്യയിലെ നിയമങ്ങളും റെഗുലേഷൻസുമായി പൂർണ്ണമായും സഹകരിച്ചുകൊണ്ടാണ് തങ്ങൾ പ്രവർത്തിക്കുന്നതെന്നും യൂറോപ്യൻ യൂണിയൻ ഉപരോധത്തെ അപലപിച്ചുകൊണ്ട് നയാര പ്രസ്താവനയിറക്കി. സ്ട്രാറ്റജിക് പെട്രോളിയം റിസർവ്സ് എക്സ്പാൻഡ് ചെയ്യുന്നതിനൊപ്പം റിഫൈനറി ഓപ്പറേഷൻസിന് ആവശ്യമായ കെമിക്കൽസും കാറ്റലിസ്റ്റും സ്റ്റോർ ചെയ്യാൻ ഡെഡിക്കേറ്റഡ് സ്റ്റോറേജ് ബിൽഡ് ചെയ്യണമെന്ന് നയാര എനർജിയുടെ ചെയർമാൻ പ്രസാദ് പണിക്കർ പറഞ്ഞു. നയാരയുടെ ഇപ്പോഴത്തെ അവസ്ഥ ഇന്നത്തെ ലോകത്ത് എനർജി സെക്യൂരിറ്റിയും ജിയോ പൊളിറ്റിക്സും ബിസിനസ്സുകളും എങ്ങനെയാണ് ഇന്റർലിങ്ക്ഡായി കിടക്കുന്നതെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു.